Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു ഒക്കെ ഏതെങ്കിലും സ്ട്രീമിൽ പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ ടി പി സിയുടെ, അതായത് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക് എൻ ടി പി സിയുടെ വിവിധ റിക്രൂട്ട്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് നോൺ ടെക്നിക്കൽ പോസ്റ്റുകളായിരുന്നു. അതിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇതിലേക്ക് പതിമൂന്ന് പത്ത് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്ത മാസം പത്താം തീയതി പതിമൂന്നാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇരുപത് പത്ത് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് അണ്ടർ ഗ്രാജുവേറ്റ് ആണ്, അതായത് ഡിഗ്രി ഇല്ല, ഡിഗ്രി ആവശ്യമില്ല. അതായത് പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം പോസ്റ്റുകളുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ നിർബന്ധമാണ്. അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോസ്റ്റ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആർ ആർ ബിയുടെ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കിട്ട് കയറിയ ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Telegram ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഏതൊക്കെ പോസ്റ്റാണ് പ്ലസ് ടുക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഏതൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലിക്ക് here എന്നില്ല ടു അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ എക്സാം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷൻ I D വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ അപ്ലൈ എന്ന് കാണാൻ വേണ്ടി സാധിക്കും മുകളിൽ. അതിൽ നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട് എങ്കിൽ അത് വെച്ച്, അല്ലെങ്കിൽ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് വെച്ചാണ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇംഗ്ലീഷിലുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. Telegram ഇൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വിളിച്ചിരിക്കുന്നത് അഡ്വർടൈസ്മെൻറ്റ് നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക്, മിനിസ്ട്രി ഓഫ് റെയിൽവേസിൻ്റെ കീഴിലേക്ക് ആർ ആർ ബി ആണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനാണിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. ഇത് വളരെ വലിയൊരു നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ റെയിൽവേ പുറത്തുവിട്ടിരിക്കുന്നത്. ഓൺലൈനായിട്ട് ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ first one time profile create ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പലതവണ പരിശോധിച്ച ശേഷം മാത്രമേ സബ്മിറ്റ് ബട്ടൺ അമർത്താൻ വേണ്ടി പാടുള്ളൂ. ഇപ്പം ഡേറ്റ് ഓഫ് ബർത്തിലോ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യം പിന്നെ തിരുത്താൻ വേണ്ടി സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത് കൊമേഴ്സ്യൽ ക്ല കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ ക്ലർക്ക് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ വന്നിരിക്കുന്ന സാലറി സ്കെയിൽ നോക്കുന്ന സമയത്ത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണെങ്കിൽ ഇരുപത്തി ഒന്ന് എഴുന്നൂറായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ സാലറി ലഭിക്കുക. ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ വരുന്നത്. ബാക്കിയുള്ള മൂന്ന് പോസ്റ്റുകളിലേക്കും ലെവൽ ടു ആണ് പേ സ്കെയിൽ. പത്തൊൻപത് തൊള്ളായിരം മുതലായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുക. പത്തൊമ്പത് തൊള്ളായിരം എന്ന് വെച്ചാൽ അത്യാവശ്യം ഏതാണ്ട് മുപ്പതിൻ്റെ അടുത്തൊക്കെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. കൂടാതെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക് വളരെ നല്ല അവസരമാണ്. ധാരാളം മെഡിക്കൽ അലവൻസ് ആയാലും ശരി, ധാരാളം അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇന്ത്യൻ റെയിൽവേ. ആ ഒരു കാര്യം കൂടി ഒന്ന് നോക്കി വെക്കുക. പതിനെട്ട് ടു മുപ്പത് വയസ്സാണ് എല്ലാ പോസ്റ്റിലേക്കും വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം ഒ ബി സിക്ക് ആണെങ്കിൽ മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു വേക്കൻസി എന്തായാലും കൂടുന്നതാണ്. ഇപ്പം മുൻപ് എൽ പി ആയാലും ശരി, ടെക്നീഷ്യൻ ആയാലും ശരി, അസിസ്റ്റ് ആർ പി എഫ് ആയാലും ശരി, പിന്നീട് അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേക്കൻസി എന്തായാലും കൂടുന്നതാണ്. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേക്കൻസിയാണുള്ളത്. ടൈപ്പിസ്റ്റ് ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തി ഒന്ന്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് വേക്കൻസി ഉണ്ട്. ട്രെയിൻ ക്ലർക്ക് ആണെങ്കിൽ എഴുപത്തിരണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമ്മൾ മുമ്പ് പരിചയപ്പെട്ടു. അതിൽ അപ്ലൈ ബട്ടൺ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിലേക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. S C S T candidates അതുപോലെ വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. മറ്റ് കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ എസ് സി you ആറും O B C O B C അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ ഇരുന്നൂ അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എക്സാം നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജിലുള്ള C B T exam attend attend ചെയ്യുകയാണെങ്കിൽ ഈ നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. നാനൂറ് രൂപയിൽ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഡിഡക്റ്റ് ആവുന്നതാണ്. പി ഡബ്ല്യു ബി ഡി അതുപോലെ തന്നെ ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, എക്സ് സർവീസ്മാൻ തുടങ്ങിയ S C S T candidates തുടങ്ങിയവരാണ് എങ്കിൽ ഇതിലേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് റിട്ടേൺ ആയിട്ട് വരുന്നതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് നിങ്ങൾ ഫീസായിട്ട് അടക്കേണ്ടി വരിക. അതിൽ ആ ഇരുന്നൂറ്റി അൻപത് രൂപയെ നിങ്ങൾക്ക് റിട്ടേൺ തിരിച്ച് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.